ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ക്രിസ്മസൊക്കെ ഒന്ന് അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ക്രിസ്മസിന് നമുക്ക് പ്ലം കേക്ക് ഇല്ലാത്ത എന്ത് കാര്യമല്ലേ. അപ്പോൾ ദാ പ്ലം കേക്കാണ് ഉണ്ടാക്കണത്. നമ്മളിന്ന് ഇഡ്ഡലി ചെമ്പിലാണ് നമ്മൾ പ്ലം കേക്ക് ഇപ്രാവശ്യം ഉണ്ടാക്കണത്. സിമ്പിളാണ്, നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട. നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിക്കൊണ്ട് നമുക്കൊരു അടിപൊളി ടേസ്റ്റിൽ പ്ലം കേക്ക് ഉണ്ടാക്കാം. ഇത്ര എളുപ്പത്തിൽ എന്തായാലും പ്ലം കേക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത്, ഒട്ടും വെള്ളം നനവില്ലാത്തൊരു ജാറായിരിക്കണം. അതിലേക്ക് ഞാൻ ഒരു കപ്പ് പഞ്ചസാര പൊടിക്കാട്ടു. നമുക്ക് ഈ കപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഒരു ചില്ല് ഗ്ലാസ് എടുക്കാം. ഈ അളവിൽ വേണം കേട്ടോ എല്ലാം എടുക്കാൻ. അപ്പോൾ അതാ ഒരു കപ്പ് പഞ്ചസാരയും ഒരു 3 ഏലക്കായും, ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല ഏലക്കായുടെ, അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഒരു 5 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞൊരു മസാല, അതായത് കറുവപ്പട്ടയുടെ അത് ഇട്ട് കൊടുത്തു. നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായി തന്നെ നമുക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പൊടിച്ചെടുത്ത പഞ്ചസാര നമുക്ക് ഒന്ന് കാരമൽ ചെയ്യാനെടുക്കണം. അപ്പോൾ അതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം നമ്മളൊരു ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്കൊന്ന് കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ പൊടിച്ച കാരണം തന്നെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ അതാ അതവിടെ ഇരുന്നാവട്ടെ. അപ്പോൾ അതാ അതിന് ശേഷം ഒരു അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അര കപ്പിൽ തന്നെ ഞാൻ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒക്കെ ഒരേ അളവായിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ അതവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കാരമൽ റെഡി ആയിട്ടുണ്ട്. കാരമൽ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായി കരിച്ചെടുക്കരുത് കേട്ടോ. കളറ് നല്ലോണം ഇതായി ഉണ്ടെങ്കിൽ പക്ഷേ കേക്കിന് കയ്പ്പ് വരും. അപ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ ഒന്ന് ചെറുതീയിലിട്ടിട്ട് ആക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ സെറ്റായി വരുന്നുണ്ട്. നമുക്കൊരു റെഡ് കളറൊരു മെറൂൺ കളറ് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെറുതീയിലിട്ടാൽ തന്നെ വരും. നല്ല ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുത്താൽ പെട്ടെന്ന് അത് കരിയും കേട്ടോ. കരിഞ്ഞാൽ നല്ല കേക്കിന് കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പോൾ അതാ ഞാൻ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഇതൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, പൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് അകലം പാലിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതാ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങൾക്കത് പേടിക്കണ്ട, കട്ട പിടിക്കുന്നൊന്നും വിചാരിക്കണ്ട. അത് പതുക്കെ പതുക്കെ ആ ചെറുതീയിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരിഞ്ഞു വരും കേട്ടോ. അരിഞ്ഞ് വരുമ്പോൾ ഞാൻ എന്താ ടൂട്ടി ഫ്രൂട്ടിയും നമ്മുടെ കിസ്മിസും ഒക്കെ എടുത്തത് അതിലിട്ട് ഒന്ന് കുറുക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അതാ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതൊന്നുമല്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അതാ ചിലർ നമ്മൾ ഇത് എന്താ പറയുക, മുന്തിരിയും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഞാനങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. നമ്മൾ റമ്മിലും അതിലൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിലാണ് ചെയ്തത്. പിന്നെ അതാ നമ്മുടെ പഞ്ചസാര പൊടിച്ച് അതിലേക്ക് ഞാൻ 2 കോഴിമുട്ട കേട്ടോ, ഞാൻ 2 കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പഞ്ചസാര അത് ഞാൻ കഴുകിയിട്ടില്ല. എന്നിട്ട് ഞാൻ അതൊന്ന് ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
നമ്മൾ മിക്സിയുടെ ജാറിൽ തന്നെയാണ് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ വാനില എസൻസ് ഒഴിച്ചു. പിന്നെ അതാ ഒരു അര കപ്പ് ബട്ടർ, അതായത് ബട്ടറാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ അതടിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കാരമൽ ചെയ്തിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടിയും അതും കൂടിയിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ളതിലേക്ക് നമ്മൾ ദാ മുട്ടയുടെ ഇത് മിക്സ് ചെയ്തിട്ടുള്ള സാധനം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണു. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് കേട്ടോ, നമ്മൾ ആ ഒരു കപ്പ് എടുത്തില്ലേ, അതിൻ്റെ അതേ അളവ് തന്നെയാണ് കേട്ടോ ഈ ഗ്ലാസ്. അപ്പോൾ ഞാൻ കപ്പില്ലാത്തവർക്കാണ് അത് കാണിച്ചു തരുന്നത്. അതിലൊരു ഗ്ലാസ് ഇതാ നിറച്ചൊരു ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ അരിപ്പ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ, അതായത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു നുള്ളു ഉപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുക്കണം, നമ്മൾ എന്തായാലും മൈദ ഇങ്ങനെ എടുക്കുമ്പോൾ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയാണ്. അത് അര ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അതിലും കൂടി ഇട്ടിട്ട് അങ്ങനെ എല്ലാം കൂടിയിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നല്ലോണം എല്ലാം കൂടി മിക്സ് ചെയ്യണം നമ്മൾ. ഇപ്പോൾ ഞാനൊരു ട്രിപ്പാണോ അരിച്ചിട്ടുള്ളൂ നമ്മുടെ മൈദ. നിങ്ങൾക്കൊരു 2-3 ട്രിപ്പൊക്കെ വേറെ അരിച്ചിട്ട് ഇതിലിടാം. അപ്പോൾ ഇത് നമ്മൾ കുറേ നേരം ഒന്ന് ആക്കിയിട്ടുള്ളത് നന്നായി എല്ലാ സാധനങ്ങളും സെറ്റാവണം. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. മിക്സ് ചെയ്ത് തന്നെ ലാസ്റ്റാണ് ഞാൻ കുറച്ച് കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതാ നമ്മുടെ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കും. നിങ്ങൾക്ക് ഇങ്ങനത്തെ പാത്രം അല്ലെങ്കിൽ നമുക്കൊരു ചോറ്റും പാത്രത്തിൽ വെക്കാം. ഞാൻ ദേ കേക്കിൻ്റെ ട്രേയിൽ നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതൊന്ന് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ടിന്നിലൊഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു. അല്ലെങ്കിൽ നമുക്ക് ബബിൾസ് വന്നിട്ട് ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ ഞാനിതാ കേക്കിൻ്റെ ട്രേ ഒന്ന് തട്ടി കൊടുത്താൽ ബബിൾസൊക്കെ പൊട്ടിപ്പൊക്കോളും. എന്നിട്ട് ഇതാ കുറച്ച് കാഷ്യൂനട്ടും ഇതങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ കുറച്ചിങ്ങനെ നമ്മുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് തന്നെ കേട്ടോ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൻ്റെ ഇതിലാണ് അതിൽ റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായതിന് ശേഷം ഞങ്ങളുടെ കേക്ക് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തു. എനിക്കൊരു മുക്കാൽ മണിക്കൂറാണ് വേണ്ടി വന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇത്ര ചെറിയ തീയിലാണ് വേവണ്ടോ. ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ കേക്ക് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ എൻ്റെ ഈ ഇഡ്ഡലി ചെമ്പിൽ കണ്ടില്ലേ കുറച്ച് സ്പേസ് അങ്ങോട്ട് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ വലിയൊരു വട്ടച്ചെമ്പ് എടുത്താൽ മതി. അപ്പോൾ അതാ അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല. നന്നായി തന്നെ കേക്ക് പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ കേക്ക് പാത്രത്തിൽ നിന്ന് എടുത്തു. പിന്നെ ഞാൻ അപ്പം തന്നെ ബട്ടർ പേപ്പറിൽ നിന്ന് ഇങ്ങോട്ട് ചൂടാറിയിട്ടില്ല കേട്ടോ, നല്ല ചൂടായിരുന്നു. അപ്പം തന്നെ എടുക്കാമെന്ന് വെച്ചപ്പോൾ ചൂടാറിയതിന് ശേഷം എടുക്കാമെന്ന് വെച്ചപ്പോൾ ഞാൻ ബട്ടർ പേപ്പർ ഇങ്ങനെ വലിച്ചപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് പൊട്ടിയ പോലെയായിട്ടോ. ചൂടോടെ എടുക്കണ്ട. അപ്പം നിങ്ങളാരും ചൂടോടെ എടുക്കണ്ട. അടിപൊളി കേക്ക് തന്നെയായിരുന്നു. നമുക്ക് സോക്ക് ചെയ്തൊന്നും വെക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇപ്പോൾ ക്രിസ്മസൊക്കെ ആയില്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിൽ കേക്ക് ഉണ്ടാക്കി നോക്കണം. കണ്ടോ, അടിപൊളി കേക്ക് തന്നെയായിരുന്നു കേട്ടോ. ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിക്കാനാണ് ഈ കേക്ക് നല്ല ടേസ്റ്റ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയും മസാലകളും ഒക്കെയുള്ള കാരണം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കേക്കിൻ്റെ അതേ ടേസ്റ്റ് കിട്ടി. നല്ല സ്പോഞ്ചി ആയിരുന്നു കേട്ടോ. ചിലപ്പോൾ നമുക്ക് കടയിൽ നിന്ന് കിട്ടുമ്പോൾ നല്ല ഉറപ്പായിട്ടാണ് കിട്ടുക. ഇത് നല്ല അടിപൊളി കേക്കായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും കേക്ക് സൂപ്പറായി. അപ്പോഴേക്കും കേക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾ ഇപ്രാവശ്യം ക്രിസ്മസിന് എന്തായാലും പ്ലം കേക്ക് വീട്ടിലുണ്ടാക്കി വെക്കുക. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓവനും ബീറ്ററും ഇല്ലയെന്ന് വെച്ചിട്ട് നിങ്ങൾ കേക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട. പിന്നെ നമ്മൾ മെഷറിംഗ് കപ്പിന് പകരം നമ്മൾ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അതേ അളവിൽ തന്നെ എല്ലാ സാധനങ്ങളും എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.